പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഒരു സായങ്കാലം. തമിഴ് ബ്രാഹ്മണ അയ്യർ ഫാമിലി, ദിവ്യ എസ് അയ്യർ. എനിക്ക് ആ വ്യക്തിയോട് യാതൊരു പിണക്കവും ദേഷ്യവുമില്ല. രാഹുൽ ഈശ്വർ ആ I A എസുകാരിയെ സപ്പോർട്ട് ചെയ്ത് വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വർ വാചാലനായി സംസാരിക്കുന്ന ഒരാളാണ്, നമുക്കറിയാം, അവതരിപ്പിക്കാനും അറിയാം. അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി നമ്മൾ സാധാരണ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. കുറേ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നവരാണ്. അങ്ങനെ കാരണം മകരവിളക്ക് എന്നത് അത് കത്തിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അത് അന്നത്തെ മേൽശാന്തി ആരാന്നറിയാമല്ലോ, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ പിറന്ന ആളാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, ആ സത്യങ്ങളൊക്കെ നല്ലതാണ്. എന്നാൽ യേശു ഒരു കറുത്ത വർഗ്ഗക്കാരൻ, അത് കുഴപ്പമില്ല, തൊലിക്കകത്തും തിരിയുന്നു, കറുത്ത വർഗ്ഗക്കാരനായിക്കോട്ടെ നീ. പക്ഷേ കറുത്ത വർഗ്ഗക്കാർ മാത്രമേ സഹോദരൻ എന്ന് വിളിക്കുന്നുള്ളൂ. ഞാൻ രാഹുലിനെ സഹോദരൻ എന്ന് വിളിക്കാം. ഏ ഇവിടെ കറുത്ത വർഗ്ഗക്കാരെന്തെന്ന്? ഇന്ത്യയിൽ വന്നിരിക്കുന്ന എല്ലാ ആഫ്രിക്കൻസും നമ്മുടെ റൂട്ട് നോക്കി ഡി എൻ എ പോയി പരിശോധിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആഫ്രിക്കയാണ് വരുന്നത്. ആഫ്രിക്ക എല്ലാവരും കറുത്തവരാന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പം കറുത്ത വർഗ്ഗക്കാർ അതോട്ടെ, അത് അവിടെ നിൽക്കട്ടെ, അത് അതിനകത്തൊരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. രണ്ടാമത്, യേശു ക്രിസ്തു യൂതനായിരുന്നു, കറക്റ്റാ, ശരിയാ. അവൻ തച്ചനായിരുന്നു, അത് ശരിയാ, മരപ്പണിക്കാരനായിരുന്നു. മരപ്പണിക്കാരൻ്റെ മകൻ മരപ്പണിക്കാരൻ മണി മരപ്പണി പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും തെറ്റ് എന്ന് പറയാനൊക്കില്ലല്ലോ. യേശു ക്രിസ്തു ഇറ്റലിക്കാരനാണ്. അത് ഞാനത് എൻ്റെ എൻ്റെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അവരുടെ ഫിക്ഷനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അത് അത് എഴുതിയ ആളിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞെങ്കിലും എനിക്ക് ആ ആളിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അതിന് പകരമായിട്ട് സാറ് പറഞ്ഞത് ക്രിസ്റ്റി ക്രിസ്റ്റീന റിസോട്ടോ അല്ലേ, ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോ. എന്നാൽ ഇറ്റലിയിലെ ഏറ്റവും ഒരു ഫേമസ് റൈറ്റർ marpappaയുടെ നാടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. marpappaയുടെ നാട് ഇറ്റലിയാണല്ലോ. marpappa റോമിലാണെങ്കിൽ പോലും Rome is a part of Italy. Cristiano Tomy എന്ന് പറയപ്പെടുന്ന ഒരാളെ വായിച്ചിട്ടുണ്ട്. ഈ ക്രിസ്ത്യാനോ റിസോർട്ട് ഞാൻ തപ്പി നോക്കട്ടെ, ഞാൻ വായിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം. ഞാൻ ഈ വിഷയം മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ഇത് രാഹുൽ ഈശ്വറിൻ്റെ ഒരു ടോക്ക് കേട്ടതുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിക്കുന്നു. അടുത്തത്, യേശു ക്രിസ്തു കാലിഫോർണിയക്കാരനായിരുന്നു. കാരണം കാലിഫോർണിയക്കാരന് നീളമുള്ള മുടിയുണ്ടല്ലേ. ഷോ, പാവപ്പെട്ട ഞാനും കാലിഫോർണിയക്കാരനായി പോയല്ലോ, നീളമുള്ള മുടി. യേശു ക്രിസ്തു അയർലൻഡുകാരനായിരുന്നു, not married, മരിക്കാത്ത അല്ല, കല്യാണം കഴിക്കാത്തവരല്ല അയർലൻഡുകാരല്ലേ, അതും കൊള്ളാം.
പിന്നെ മരിച്ചിടത്തു നിന്ന് എഴുന്നേറ്റ് വന്നത് സത്യം, അതൊരു സത്യമായ യാഥാർത്ഥ്യമായിട്ടാണ് വിശുദ്ധ ബൈബിള് പഠിപ്പിക്കുന്നത്. പിന്നെ അമേരിക്കക്കാരനായിരുന്നു എന്നൊക്കെ അങ്ങ് പറയും. പിന്നെ മെക്സിക്കനായിരുന്നു, ഐറിഷുകാരനായിരുന്നു. രാഹുലേ, ഞാൻ ശങ്കരാചാര്യരുടെ ഒരു ഉപാസകനാണ്. ശങ്കരാചാര്യർ പറഞ്ഞൊരു മനോഹരമായ വാക്കുണ്ട് കേട്ടോ. ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കല്ലിനെ ദൈവമെന്ന് വിളിച്ച് തൊഴുതതിൽ എന്നോട് ക്ഷമിക്കണം. പക്ഷെ ഞാൻ തൊഴും, തൊഴാതിരിക്കാൻ ഒക്കില്ല. കാരണം എൻ്റെ പിന്നിൽ നിൽക്കുന്നവർക്ക് അത് ഞാൻ ദുർമാതൃകയാകാൻ പാടില്ല. ശങ്കരനെ പോലെ താത്വികമായി ചിന്തിക്കാൻ കഴിവ് രാഹുലിനെത്തിയിട്ടില്ലെന്നുള്ള എനിക്ക് നന്നായിട്ടറിയാം. യേശു ക്രിസ്തുവും പറഞ്ഞു, നിങ്ങളിൽ ഒരാൾക്ക് ഉതപ്പ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരകല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ്. രാഹുലിനൊരു പക്ഷേ ഈ എഴുതിയേക്കുന്നതെല്ലാം മനസ്സിലാവും. പക്ഷെ ഒരു കേൾവിക്കാരന്, സാധാരണ കേൾവിക്കാരന് യേശു ക്രിസ്തു സ്ത്രീയാണെന്നൊക്കെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. എനിക്കിത് പക്ഷേ കുറിച്ച് വായിച്ചാൽ ഞാൻ പറ ഞാനത് പറഞ്ഞായിരുന്നു, ദിവ്യ സയ്യരുടെ ഭാവനയാണത്, അതൊരു ഫിക്ഷനാണ്, അതിന് ഞാൻ അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ സാധാരണക്കാരായ വിശ്വാസികളെ എന്തിനാ മാഷ ഉപദ്രവിക്കുന്നത്? ഇനിയും എൽ ഇവിടെ മാഷ് അവസാനം വന്ന് ഹിന്ദുക്കളെ ഒത്തിരി മോശമായിട്ട് പറഞ്ഞു. ഇവിടുത്തെ എല്ലാ ഹിന്ദുക്കളും തീവ്രവാദികളല്ല, ഇവിടുത്തെ എല്ലാ ഹിന്ദുക്കളും തീവ്രവാദം പഠിപ്പിക്കുന്നുമില്ല. ഇന്നും ഒരു മരണത്തിന് പോയിട്ട് വന്നതാണ് ഒരു ഇവിടുത്തെ ഒരു ഒരു പോപ്പിൽ ഒരു വൈ ഒരു നല്ല പൊസിഷൻ ഇരിക്കുന്ന ഒരു ഹിന്ദുവിൻ്റെ, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, അവിടെ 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 ജാതിസൊന്നുമില്ല. അവിടുന്ന് ഒരു ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും ഒന്നും ഇവിടുത്തെ തീവ്രവാദികളൊന്നുമല്ല. അതിൽ കുറച്ച് പേരൊക്കെ തീവ്രവാദികളുണ്ട്. അതുകൊണ്ട് ഹിന്ദുക്കളെല്ലാം സാർ അടച്ച് ആക്ഷേപിക്കരുത്. പിന്നെ അള്ളാഹുവിനെ ഇതിന് പകരമായിട്ട് വിളിച്ചു പറയാൻ ആരാ പറഞ്ഞേ? അവൻ്റെ വിവരക്കേട്, അവൻ്റെ വിവരക്കേട്. അതുകൊണ്ട് തമിഴ് ബ്രാഹ്മൺ സ്ത്രീയെ അങ്ങ് സപ്പോർട്ട് ചെയ്യുമ്പം അവർ നന്നായിട്ട് വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്ത്രീയായിരിക്കാം. അത് നമുക്കാർക്കും എതിർപ്പില്ല. പക്ഷേ എഴുതുമ്പോഴും പാടുമ്പോഴും ഇതാരാണ് വായിക്കുന്നത്? ഇവിടുത്തെ എലൈറ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ക്രിമിലേഴ്സ്, ക്രിമിലേഴ്സ് സാമ്പത്തിക എലൈറ്റ് ഗ്രൂപ്പ് മാത്രമല്ല ഈ കവിത. അത് അതും പ്രത്യേകിച്ച് ദിവ്യ എസ് അയ്യർ എഴുതുന്നതാണ്. അങ്ങ് പറഞ്ഞതുപോലെ അങ്ങക്ക് ആരാധനാമൂർത്തി പോലെ ഇങ്ങനെ കൈകൂപ്പി നിന്ന് ബഹുമാനിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കാണാൻ സൗന്ദര്യമുള്ള ശബരിനാഥൻ്റെ ഭാര്യയായ ആ നല്ല കുടുംബത്തിൽ പിറന്ന അങ്ങനെ അങ്ങനെ ഒരു പാരമ്പര്യം അവർക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ഒരാൾ ഒരു ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് എഴുതുമ്പോൾ ഇത് സാധാരണക്കാരായ വിശ്വാസികൾക്കുണ്ടാകുന്ന വിഷമം മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ യേശു ക്രിസ്തുവിനെ പറഞ്ഞത് വഴി അള്ളാനെ പറയാൻ പറഞ്ഞില്ല. പറയരുത്, പറയരുത്, ഒരിക്കലും പറയരുത്. നബിതിരുവിനെ കുറിച്ച് പറയാൻ പാടില്ല. കാരണം അന്ന് നബിതിരുവിനെ കുറിച്ച് പറഞ്ഞു എന്ന് ചോദിക്കാൻ അത് അതെന്തൊരു വർഗീയതയാണ്.
പിന്നെ കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു. എല്ലാത്തിനകത്തും എല്ലാം തത്വമസി എന്നുള്ള തത്വം നമ്മൾ വാടിക്കുന്നതാണ്. ഭക്തപ്രഹ്ലാദൻ്റെ ഒരു വരിയല്ലേ അത്, ഒരു വാക്കല്ലേ? അവിടെ അതിനകത്തൊന്നും നമുക്ക് യോജി ഒരു ഒരു മാറ്റമില്ല. രാഹുൽ ഈശ്വറിൻ്റെ മുഖത്തും ഒരു ഈശ്വര ചൈതന്യമുണ്ട്, അപ്പുറത്തിരിക്കുന്ന കറുത്തവൻ്റെ മുഖത്തൊരു ഈശ്വര ചൈതന്യമുണ്ട്. ഈ ഈശ്വര ചൈതന്യത്തെ പഠിപ്പിക്കുന്നതാണ് ഹിന്ദുയിസം. അതുകൊണ്ട് രാഹുൽ ഈശ്വരെ, ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാന പൊരുളിതാണ്. അതായത് ചെറിയ ഒരാൾക്ക് പോലും ഉതപ്പുണ്ടാക്കുന്ന വാക്ക് നമ്മൾ പറയാതിരിക്കുക. രാഹുൽ ഈശ്വരനെ എന്താ എതിർ എതിർക്കുമെന്നല്ല ഈ കാര്യം, ഇതിനകത്തുള്ള കാര്യം ഇത് മാത്രമാണ്. ദിവ്യ എസ് അയ്യരുടെ ഫിക്ഷൻ കൊള്ളാം, പക്ഷെ ആ ഫിക്ഷൻ കൊടുക്കേണ്ട സ്ഥലത്തേ കൊടുക്കാവൂ, അല്ലാത്തടത്ത് കൊടുക്കരുത്. ലോകത്തിൽ അനേകായിരങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന യേശുക്രിസ്തുവിനെതിരെ സ്ത്രീയാണെന്നുള്ള ആക്ഷേപമൊക്കെ പറയുമ്പോൾ സാധാരണ വിശ്വാസിക്കുണ്ടാകുന്ന ഫീലിംഗ് വെച്ചാൽ ഞാൻ താങ്കളുടെ പറഞ്ഞത്. തൽക്കാലം നിർത്തുന്നു. എൻ്റെ പേര് ജോൺസൺ കരൂർ എന്നാണ്. അങ്ങ് ചാനലിലേക്ക് എത്തുന്നതിന് മുമ്പേ ദൂരദർശൻ ചാനലിൽ കുറേ നാൾ ഇരുന്ന ഞാൻ. നന്ദി.